ചെറുതും വലുതുമായ വിവിധ പരിപാടികൾ, ആയിരക്കണക്കിന് അതിഥികൾ പങ്കെടുക്കുന്ന ഗംഭീര വിവാഹമായാലും കുറച്ചുപേർ പങ്കെടുക്കുന്ന പിറന്നാൾ ആഘോഷമായാലും അവസരത്തിനനുസരിച്ച് വൈവിധ്യമാർന്ന രീതിയിൽ തയ്യാറാക്കാവുന്ന പ്രത്യേക സംവിധാനങ്ങളുമായാണ് കല്ലമ്പലം ഇർഫാൻ കൺവെൻഷൻ സെന്റർ ജനമനസ്സുകളിൽ സ്ഥാനം നേടിയത്. 2500-ലധികം പേർക്ക് ഒരേ സമയം പങ്കെടുക്കാൻ കഴിയുന്നതും ആധുനിക ലൈറ്റിംഗ്, ശബ്ദ സംവിധാനങ്ങൾ, പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത വിശാലമായ hall, executive lobby, AC dining hall, പ്രാർത്ഥനാ മുറി, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം തയ്യാറാക്കിയ വൃത്തിയുള്ള ടോയ്ലറ്റ് സംവിധാനങ്ങൾ, കല്ലമ്പലം നഗരൂർ റോഡിലൂടെ കൺവെൻഷൻ സെന്ററിനകത്തേക്കും തിരികെ ദേശീയപാതയിലെ സർവീസ് റോഡിലേക്ക് പ്രവേശിക്കാൻ തരത്തിലുള്ള 800-ലധികം വലുതും ചെറുതുമായ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാകത്തിലുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യം, അതിഥികളെ സുഖകരമായി കൊണ്ടുപോകുന്നതിനും വരുന്നതിനും ഇലക്ട്രിക് ബഗ്ഗി കാർ എന്നീ അത്യന്താധുനിക സൗകര്യങ്ങളോടെയാണ് കല്ലമ്പലം നഗരൂർ റോഡിൽ ഇർഫാൻ കൺവെൻഷൻ സെന്റർ പ്രവർത്തനം തുടരുന്നത്. കൂടുതൽ അന്വേഷണങ്ങൾക്കും ബുക്കിങ്ങിനും 8281690444 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.